ഞാൻ ഒരു തക്കാളി മുറുക്കുണ്ടാക്കുന്ന രീതിയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ 5 തക്കാളി നല്ലവണ്ണം വേവിച്ച് വെച്ചിട്ടുണ്ട്. 5 തക്കാളി, ഒരു 5 അല്ലി വെളുത്തുള്ളി, അല്പം പുതിനയില. പുതിനയില ചേർത്താൽ നല്ല ഫ്ലേവറായിരിക്കും മുറുക്കിന്. അപ്പോൾ ഈ വേവിച്ചെടുത്ത തക്കാളിയുടെ സ്കിൻ കംപ്ലീറ്റ് നമ്മൾ മാറ്റണം. ഇതേപോലെ ഒന്ന് തൊട്ടാൽ മതി, നല്ലവണ്ണം സ്കിന്നെല്ലാം ഇളവി വരും. അപ്പോൾ എല്ലാത്തിൻ്റെയും സ്കിന്നൊന്ന് എടുക്കാം. എടുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഇതേപോലെ സ്കിന്നെടുത്ത് മാറ്റിയതിന് ശേഷം അതിനകത്ത് ഒരു കട്ടിയായിട്ട് ഉണ്ട് ആ ചുവട്ടിൽ, അതുകൂടെ ഒന്ന് മുറിച്ചതിന് ശേഷം അതെടുത്ത് കളയണം. ഇല്ലെങ്കിൽ ഇത് അടിക്കുമ്പം നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അവിടെ ഒരു കട്ടിയായിട്ടിരിക്കും. ഇതേപോലെ എല്ലാ തക്കാളിയും രണ്ടായിട്ടോ നാലായിട്ടോ മുറിച്ച് അതിൻ്റെ കട്ടിയുള്ള ഭാഗം മുറിച്ച് മാറ്റണം. എല്ലാം ഇതേപോലെ എടുക്കാൻ നല്ല എളുപ്പമാണ്. വെന്തതുകൊണ്ട് തൊട്ടാൽ മതി, ഇങ്ങനെ ഇളവി പോരും. എല്ലാത്തിൻ്റെയും കട്ടി ഭാഗം മുറിച്ചതിന് ശേഷം നമുക്ക് അടിച്ചെടുക്കാം. നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ മാവ് കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. 250-ൻ്റെ മെഷർമെൻറ്റ് കപ്പിന് 2 കപ്പ് മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഇടിയപ്പത്തിന് പൊടിച്ച് വെച്ചിട്ടുള്ള മാവാണ്. അപ്പോൾ അതിൻ്റെ നേര് പകുതി 1 കപ്പ് കടലമാവ് കൂടി എടുക്കണം. അരിമാവ് എത്രയാണോ എടുത്തത് അതിൻ്റെ നേര് പകുതിയായിരിക്കണം. അപ്പോൾ 1 കപ്പ് കടലമാവും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഇത് നല്ലവണ്ണം അരിച്ച് വൃത്തിയാക്കി വെച്ചേക്കുന്ന കടലമാവാണ്. കടലമാവ് വാങ്ങിക്കുമ്പോൾ ഒന്ന് അരിച്ച് നോക്കിയില്ലെങ്കിൽ പൊടി കാണും, കരടൊക്കെ കാണും. അപ്പോൾ ഇതുകൂടി ചേർത്ത് മാവ് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇനി അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം, അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി അയമോദകം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് കൂടെ ഇട്ട് കൊടുക്കാം. നല്ല മുറുക്കിന് നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്യണം. ഈ തക്കാളിയുടെ മിക്സും കൂടെ ഇതിൽ ചേർത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് അല്പം മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. സാധാരണ തക്കാളി മുറുക്കിനൊരു എരിവ് കൂടെ കാണും. എരിവും പുളിയും ഉപ്പും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇത്രയും മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് അല്പം കൂടെ ഇട്ട് കൊടുക്കാം. ഇത് കൊച്ചു പിള്ളേർക്ക് കഴിക്കാൻ എരിവ് കുറച്ച് മതി. അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇടാം. ഇനി കായം കൂടി ഇട്ട് കൊടുക്കണം.
കായ കട്ട പൊടി നല്ലവണ്ണം പൊടിച്ചിട്ടാലും മതി. ഞാനിത് കായപ്പൊടിയാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിലൊക്കെ കായപ്പൊടിയാണ് സൗകര്യം. ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ആവശ്യത്തിനനുസരിച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒത്തൊഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കണം. ഇനി ഇതിൽ അല്പം ബട്ടർ കൂടി ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്, നല്ല സോഫ്റ്റും ആവും. എന്നിട്ട് കുറച്ച് വെള്ളം ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കണം. ഒത്തൊഴിച്ച് കൂടിപ്പോയാൽ പറ്റില്ല. അപ്പോൾ കുറച്ചൊഴിച്ച് നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ചപ്പാത്തി ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന അതേ ലെവലിൽ കുഴച്ചെടുത്താൽ മതി. വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് കുറച്ച് വെള്ളം പിടിക്കും മാവിൽ. പിന്നെ പുളി വേണമെന്നുള്ളവർക്ക് അല്പം മാവിൽ പുളിപ്പ് നോക്കിയിട്ട് അല്പം നാരങ്ങാ നീരൊഴിച്ച് കൊടുക്കാം. ഞാൻ തക്കാളിയിൽ നോക്കിയപ്പോൾ തന്നെ നല്ല പുളിയുള്ള തക്കാളിയാണ്. ഞാൻ കൃഷി ചെയ്തെടുത്ത എൻ്റെ വിളവാണിത് തക്കാളി. ഇനി ഞാൻ നല്ലെണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആ ചൂടോടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഇതിൽ ഒഴിക്കണം. അപ്പം മാവും ചെറുതായിട്ടൊന്ന് ചൂടായി വരും. മുറുക്ക് നല്ല ക്രിസ്പിയായി വരാൻ വേണ്ടിയാണ്. അതിന് വെളിച്ചെണ്ണ ഒഴിക്കരുത്, നല്ലെണ്ണയാണ് അതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അതോടെ ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. എത്രത്തോളം നമ്മൾ നല്ല കുഴച്ച് മിക്സ് ചെയ്യുന്നു അത്രയും നല്ല സോഫ്റ്റായിരിക്കും മുറുക്ക്. അങ്ങനെ ഒരു കടുപുട്ടെന്നിരിക്കില്ല, ചവയ്ക്കാൻ നല്ലൊരു സുഖം കിട്ടും. വെള്ളം പോരെങ്കിൽ അല്പം കൂടി തളിച്ച് തളിച്ച് നല്ലവണ്ണം കുഴച്ചെടുക്കണം. ഇതേപോലെ നല്ല ആ തക്കാളിയുടെ മിക്സെല്ലാം എല്ലായിടത്തും ചേർന്ന് തരണം. മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് അത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി മുറുക്കുണ്ടാക്കാം. ഇതേപോലത്തെ ഈ സ്റ്റാറുള്ള ഒരു നമ്മൾ സെറ്റായിട്ട് വാങ്ങുമ്പോൾ ഈ സ്റ്റാറുള്ള ചില്ല് കാണുമല്ലോ, ഇത് വേണം മുറുക്കുണ്ടാക്കാൻ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇത് പിഴിഞ്ഞൊഴിക്കാം. ഷേപ്പൊന്നും വേണ്ട, തക്കാളി മുറിക്കാൻ അങ്ങനെ ഷേപ്പായിട്ടൊന്നും കാണില്ല. നമുക്ക് ഏത് ഷേപ്പിൽ വേണോ ഇതെടുക്കാം. ഒന്ന് പകുതി വെന്തതിന് ശേഷം അത് മറിച്ചിടാം. സമയം നമുക്കിതിലേക്ക് ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
അകറ്റി അകറ്റി ഇട്ട് കൊടുക്കാം, ഇത് ഒന്നിലൊന്ന് തൊടാതെ കിടക്കാൻ വേണ്ടി. എല്ലാം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് മൂപ്പിച്ചിടാം. തീ ഓഫാക്കിയിട്ടാണിത് ഇട്ടത്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടെ മൂപ്പിച്ചിട്ട് ഇതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. നല്ല ഭംഗിയായിരിക്കും, നല്ല ടേസ്റ്റും കിട്ടും. കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെ ഒരു ഫീല് തോന്നും. അപ്പോൾ ഇത്രയും മുറുക്കുണ്ടാക്കിയിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴിച്ചു നോക്കാം. നല്ല പൊരുവരായിരിക്കും, നല്ല ടേസ്റ്റുമുണ്ട്. ഇപ്പോൾ ഈ തക്കാളി മുറുക്ക് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും കാണില്ല. കൊച്ചു പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ ഇത് കൊടുത്താൽ വളരെ തൃപ്തിയോടുകൂടി കഴിക്കും. വലിയ ജോലിയൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ആണോ, നല്ല പൊരുവരായിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തക്കാളി മുറുക്കൊക്കെ ഉണ്ടാക്കാൻ നോക്കണം. നമ്മൾ കടയിൽ നിന്ന് പിള്ളേർക്കൊക്കെ വാങ്ങി കൊടുക്കുന്നതിനേക്കാളും നല്ല രസമാണ്. എന്ത് നല്ല ഭംഗിയാണിത് കാണാൻ തന്നെ, നല്ല രസമല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അപ്പോൾ എൻ്റെ തക്കാളി മുറുക്കൊക്കെ എൻ്റെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ശരി എന്നാൽ, ഓക്കെ, ഗുഡ് ബൈ.